Okay.
Welcome to Career Talk with Avodha Vidya. സുഖമായിട്ടിരിക്കുന്നോ വിദ്യ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ആ, ഓക്കെ. വിദ്യയുടെ സ്ഥലം ഏതാണ്?
ഞാൻ കണ്ണൂര് ഇരിട്ടി എന്ന് പറയും.
ഓക്കെ വിദ്യ, Avodhaയുടെ ഏത് ക്ലാസ് ആയിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ graphicdesign and videoediting എന്ന് പറഞ്ഞ കോഴ്സായിരുന്നു.
ഓക്കെ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുവാണോ?
അതെ, ഇന്റേൺഷിപ്പ് ചെയ്യാം.
ഏത് കമ്പനിയാണ്?
മാപ്പിഡ് എന്ന് പറഞ്ഞൊരു കമ്പനി, കൊച്ചി.
മാപ്പഡ്. ഓക്കെ വിദ്യ, എങ്ങനെയുണ്ട് ജോബൊക്കെ?
ആ, നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ 1 മന്ത് ആയി ഞാനിപ്പം ഇന്റേൺഷിപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, എങ്ങനെയാണ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ?
9 to 6 ആണ് വർക്കിംഗ് ടൈം വരുന്നത്.
ആ, ഓക്കെ. വർക്ക് ഫ്രം ഹോം ആണോ?
അതെ.
വിദ്യ നമ്മുടെ Avodhaയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
ഫ്രണ്ട്സ് വഴിയാണ് ആദ്യം അറിഞ്ഞത്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ സെർച്ച് ചെയ്തപ്പം ഇങ്ങനെ ഒരുപാട് വീഡിയോസും ഒരുപാട് സ്റ്റുഡൻസിനൊക്കെ ജോബൊക്കെ കിട്ടിയതായിട്ട് കണ്ടു. അപ്പൊ എനിക്ക് ജോയിൻ ചെയ്യണമെന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടായി.
ഓക്കെ വിദ്യ, ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
എനിക്ക് അങ്ങനെ ആവശ്യം വന്നില്ല. കാരണം ക്ലാസ്സസ് ഒക്കെ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതിന്. പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഈ ഫീൽഡിനോട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ക്യാച്ച് ചെയ്തെടുക്കാൻ സാധിക്കും.
ഉം ഉം. സാധിച്ചു. ഓക്കെ, മോക്ക് ഇന്റർവ്യൂ സെക്ഷനിലൊന്നും എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ ആ, അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ ട്യൂട്ടർ നല്ല ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉം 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 ഉം
ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്, സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഇന്ന രീതിയിലാണ് വേണ്ടത് എന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു.
ഉം ഉം ഉം. ഒരു ഇന്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ വിദ്യ, വിദ്യക്കറിയാലോ, Avodha വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് എല്ലാ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഇതാദ്യമായിട്ട് കണ്ടപ്പോ ഫേക്ക് ആണെന്നുള്ള ഒരു തോന്നലുണ്ടായായിരുന്നോ?
ആദ്യം ഫസ്റ്റ് ടൈം കേട്ടപ്പോ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഫുള്ള് ഇൻസ്റ്റഗ്രാമിലൊക്കെ സെർച്ച് ചെയ്തപ്പം എല്ലാ സ്റ്റുഡൻസും നല്ല പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ പറഞ്ഞപ്പം എനിക്ക് ഓക്കെ എന്ന് തോന്നിയത്.
ഓക്കെ വിദ്യ, ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ BBA complete ചെയ്തായിരുന്നു.
BBA complete ചെയ്തു അല്ലേ? ഓക്കെ വിദ്യ, നമ്മുടെ Avodha നമുക്ക് 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട്. അപ്പൊ ഇപ്പൊ പഠിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് വിദ്യക്ക് Avodhaയെ കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ ഇതിൽ പഠിക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നൽകുന്നത്. കുറഞ്ഞ ഫീസിൽ നല്ല ക്ലാസ്സസും തരുന്നുണ്ട്. പിന്നെ പ്ലേസ്മെന്റും ഉറപ്പായിട്ടും 100% പ്ലേസ്മെന്റ് നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ് ചെയ്യാതെ തന്നെ.
ഓക്കെ വിദ്യ, ഓക്കെ. എന്തായാലും വിദ്യയുടെ വിലപ്പെട്ട സമയം Avodhaയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി. ഓക്കെ വിദ്യ.